നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് 50,000 രൂപ വരെ സൗജന്യമായി കിട്ടുന്ന ഒരു പദ്ധതി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ആ പദ്ധതിയുടെ പേരാണ് ശരണ്യ എന്ന് പറഞ്ഞൊരു സ്കീം. അപ്പോൾ ആ പദ്ധതിയിൽ നമ്മുടെ വിധവകൾ, ഈ പറഞ്ഞ നിയമപരമായി വിവാഹബന്ധം ഏർപ്പെടുത്തിയ ആളുകൾ, പിന്നെ അതുപോലെ തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ, ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ഉള്ള ഒരു സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിൽ നിങ്ങൾ അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞാൽ 18 മുതൽ 55 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ്. അപ്പോൾ ഈ 50,000 രൂപയ്ക്ക് പുറമെ സർക്കാരിൻ്റെ 50% സബ്സിഡിയും കൂടെ ഈ പദ്ധതിക്ക് ലഭിക്കുന്നു. അതായത് 25,000 രൂപ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ സ്കീമിൻ്റെ പ്രത്യേകത. അപ്പം ഒരു സ്വയം തൊഴിൽ തുടങ്ങുവാനോ, അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുവാനോ, അല്ലെ വാടകയ്ക്ക് റൂമെടുത്ത് എന്തെങ്കിലും കടകൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ ഒക്കെ ഈ തുക കൊണ്ട് പ്രയോജനപ്പെടുത്താം. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ കാർഡ് ഉള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എവിടെയാണോ നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ കാർഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവർ പറയുന്നതനുസരിച്ചിട്ട് ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിക്കുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നമുക്ക് പറഞ്ഞു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഈ ഒരുപാട് ആളുകൾ ഇതും കൊണ്ട് പ്രയോജനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.